Thrissur Pooram കലക്കലിൽ ദേവസ്വത്തെ പഴിചാരി ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട്. പോലീസ് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കിയിട്ടില്ല. തിരുവമ്പാടി ദേവസ്വത്തിന്റെ നിലപാടുകൾ പ്രശ്നത്തിന് കാരണമായി എന്ന് ADGPക്ക് കൈമാറിയ റിപ്പോർട്ടിലുണ്ട്. ADGP Ajith കുമാറിനെതിരെയും പരാമർശമില്ലെന്നാണ് സൂചന. VS Anu ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. അനു, ഇതുവരെ ആ വിവാദം അവസാനിച്ചിട്ടില്ല. ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നത് തിരുവമ്പാടി ദേവസ്വത്തിന്റെ നിലപാടുകളാണ് ഈ പ്രശ്നങ്ങൾക്ക് അടിസ്ഥാന കാരണം എന്നാണ്. എന്താണ് വിവരങ്ങൾ?
ഹർഷൻ, good morning. നമുക്കറിയാം, തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദം അത് വലിയ തരത്തിൽ രാഷ്ട്രീയ വിഷയമായി പോലും ഉയർന്നതാണ്. CPI പരസ്യമായി നിലപാട് മാറ്റുന്നതടക്കം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതിൽ മൂന്ന് തലത്തിലായിരുന്നു അന്വേഷണം. ഒന്ന്, ADGP MR അജിത്കുമാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുകൂടാതെ മറ്റേതെങ്കിലും അട്ടിമറി ഉണ്ടായോ, പിന്നെ ഉദ്യോഗസ്ഥ വീഴ്ച. ഉദ്യോഗസ്ഥ വീഴ്ച യുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലാണ് ഈ ഉദ്യോഗസ്ഥർക്ക് മനഃപൂർവ്വം, അത് പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർക്ക് ഒരു മനഃപൂർവ്വം ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല. അതേസമയം തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഏകപക്ഷീയമായ ചില നിലപാടുകളാണ് അങ്ങനെ പ്രശ്നം രൂക്ഷമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ADGP MR അജിത്കുമാറിനെയും അദ്ദേഹത്തിനെതിരെയും വലിയ ഗുരുതരമായ അല്ലെങ്കിൽ പരാമർശങ്ങളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും തിരുവനന്തപുരം കമ്മീഷണർ നേരത്തെ Thrissur റേഞ്ച് DIGയുമായിരുന്ന തോംസൺ ജോസാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ഈ റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് മേധാവി H വെങ്കടേശന് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ എന്ത് നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ റിപ്പോർട്ടിന്മേൽ ഏതെങ്കിലും ഒരു നടപടി ഉണ്ടാകും എന്ന് നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാനും കഴിയില്ല. ഹർഷൻ.
VS അനുവാണ് വിവരങ്ങൾ നൽകിയത്.